കാലുകളിലേക്കും കൈകളിലേക്കും അതേപോലെ തന്നെ ഓരോ അവയവങ്ങളിലേക്കും ഉള്ള ആ ഒരു സർക്കുലേഷൻസ് കുറയുമ്പോൾ അല്ലെങ്കിൽ rakthayottam കുറയുമ്പോഴാണ് നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഉദാഹരണം പറയുവാണെങ്കിൽ നമുക്ക് കൈകളിലേക്കുള്ള സർക്കുലേഷൻസ് ബ്ലോക്ക് ആവുമ്പോഴാണ് നമുക്ക് കൈകൾക്ക് തരിപ്പ്, മരവിപ്പ് വരുന്നത്. അതേപോലെ തന്നെ കാലുകളിലേക്കുള്ള ആ ഒരു വെസൽസിലൊക്കെ ബ്ലോക്കേജ് സംഭവിക്കുക അല്ലെങ്കിൽ വെസൽസിലേക്ക് കൃത്യമായിട്ട് സർക്കുലേഷൻസ് എത്താതെ വരുമ്പോൾ അല്ലെങ്കിൽ ഓക്സിജൻ സപ്ലൈ കുറയുമ്പോഴാണ് കാലിൻ്റെ അടിയിൽ ഈ സൂചി കുത്തുന്ന പോലെയും പുകച്ചിൽ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ശരീരത്തിൻ്റെ, അതായത് ഓരോ അവയവങ്ങളിലേക്കും രക്തക്കുഴലിലേക്കുള്ള സർക്കുലേഷൻസ് കുറയുന്നതിൻ്റെ കാരണങ്ങളും അതിൻ്റെ ലക്ഷണങ്ങളും അതേപോലെ തന്നെ ആ ഒരു സർക്കുലേഷൻസ്, അതായത് ബ്ലഡ് വെസൽസിലേക്കുള്ള ആ ഒരു ബ്ലഡ് ഫ്ലോ എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം, അതിന് കഴിക്കേണ്ട വൈറ്റമിൻസ് എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ ശരീരത്തിൽ ഒട്ടനവധി നാഡീ ഞരമ്പുകൾ കടന്നു പോകുന്നുണ്ട്. ഓരോ രീതിയിലുള്ള ധർമ്മങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് വെസൽസും നെർവ്സും ചെയ്യുന്നത്. ഈ ബ്ലഡ് വെസൽസ് അല്ലെങ്കിൽ രക്തധമനികളിലേക്കുള്ള സർക്കുലേഷൻസ് കുറയുമ്പോഴാണ് നമുക്ക് ഓരോ രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ ഡയബറ്റിസ് കണ്ടീഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് സർക്കുലേഷൻസ് ബ്ലോക്ക് ആകുമ്പോഴാണ് ന്യൂറോപ്പതി, റെറ്റിനോപ്പതി, നെഫ്രോപ്പതി പോലത്തെ കണ്ടീഷൻസ് രൂപപ്പെടുന്നത്. അതായത് ഡയബറ്റിസ് റിലേറ്റ് ചെയ്തിട്ടുള്ള സർക്കുലേഷൻസിൽ ബ്ലോക്കേജ് വരുമ്പോഴാണ് കാലിൻ്റെ അടിയിൽ തരിപ്പ്, മരവിപ്പ് പ്രശ്നങ്ങൾ, ഒരു ബലൂൺ വെച്ച പോലത്തെ സെൻസേഷൻസ് ഉണ്ടാവുക, ചെരുപ്പിടാത്ത പോലത്തെ തോന്നുക, പുകച്ചിൽ തോന്നുക, സൂചി കുത്തുന്ന പോലെയൊക്കെ കാലിൻ്റെ അടിയിൽ തോന്നുക. അതൊരു ടൈപ്പ് ഓഫ് പെരിഫറൽ ന്യൂറോപ്പതി എന്ന കണ്ടീഷൻസാണ്. അതേപോലെ തന്നെ നമ്മുടെ കൈകൾക്കും ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഈ കഴുത്തിൽ നിന്നും കൈകളിലോട്ട് വേദന ഇറങ്ങി വരുന്നുണ്ട്, ഇങ്ങനെ ഒരു വസ്തുക്കളൊന്നും പിടിക്കാൻ പറ്റുന്നില്ല, കൈകൾക്ക് എപ്പോഴും ഒരു മരവിപ്പ്, കടച്ചിൽ, പുകച്ചിലൊക്കെ തോന്നാറുണ്ടെന്ന്. ഇതിൻ്റെ റീസൺ എന്താണ്? നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് ഒരുപാട് നാഡികൾ കടന്നു പോകുന്നുണ്ട്, അതേപോലെ തന്നെ പേശികളും കശേരുക്കളും ഉണ്ട്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന കശേരുക്കൾക്കോ നാഡികൾക്കോ ഇഞ്ചുറി സംഭവിക്കുമ്പോൾ അവിടേക്ക് സർക്കുലേഷൻസ് ബ്ലോക്ക് ആവുകയും അങ്ങനെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സെർവൈക്കൽ സ്പോണ്ടൈലൈറ്റിസ് പോലത്തെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ബാധിക്കുന്നതാണ്. അങ്ങനെയാണ് നമുക്ക് കൈകളിലേക്കും കാലുകളിലേക്കൊക്കെ സർക്കുലേഷൻസ് ബ്ലോക്ക് ആവുന്നത്. അതേപോലെ തന്നെ പ്രായമായിട്ടുള്ള ആളുകൾ പറയാറുണ്ട് കാഴ്ച കൃത്യമായിട്ടില്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല, ഒരു വ്യക്തത ഇല്ല, എപ്പോഴും ഒരു ഒരു എന്താ പറയുക മഞ്ഞ പോലെയാണ് എന്ത് വസ്തുക്കൾ നോക്കുമ്പോൾ കാണുന്നത്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കണ്ണിൻ്റെ അകത്തായിട്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാപ്പിലറീസും ഒരുപാട് കുഞ്ഞു ബ്ലഡ് വെസൽസൊക്കെ കാണപ്പെടുന്നുണ്ട്. ആ ബ്ലഡ് വെസൽസിലേക്ക് കൃത്യമായിട്ടുള്ള ഒരു ബ്ലഡ് സർക്കുലേഷൻസ് എത്തുന്നില്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന നാഡികൾ വീക്കാവും, അതിന് കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കറിയാം ഈ നാഡികൾ എന്ന് പറയുമ്പം അതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുമ്പോൾ ഓരോ രീതിയിലാണ്. കണ്ണുകളിലേക്കൊക്കെ കാഴ്ച തരുന്ന നാഡികളുണ്ട്, നമുക്ക് ശ്വസിക്കാനുള്ള നാഡികളുണ്ട്, ചിന്തിക്കാനുള്ള നാഡികൾ, അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള നാഡികളാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ നാഡികളിലേക്കൊക്കെ എത്തിക്കണമെങ്കിൽ സർക്കുലേഷൻസ് കൃത്യമായിട്ട് പോവണം. ആ സർക്കുലേഷൻസ് ബ്ലോക്കേജ് വരുമ്പോഴാണ് നമുക്ക് വിഷൻ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നത്. നമുക്കറിയാം ഈ ഡയബറ്റിസ് കണ്ടീഷൻസ് ഉള്ള ആളുകൾ പറയാറുണ്ട് കാറ്ററാക്ട് അല്ലെങ്കിൽ തിമിരത്തിൻ്റെ പ്രശ്നങ്ങൾ, അതായത് റെറ്റിനോപ്പതി കണ്ടീഷൻസ് രൂപപ്പെടുന്നത്. റെറ്റിനോപ്പതി എന്ന് പറയുമ്പോൾ എന്താണ്? റെറ്റിന വെസൽസ് അല്ലെങ്കിൽ കണ്ണിൻ്റെ അകത്ത് സ്ഥിതി കാണപ്പെടുന്ന ഒരു ഒരു സ്ട്രക്ചറാണ് റെറ്റിന എന്ന് പറയുന്നത്. ആ ബ്ലഡ് അതിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് സ്ലോ ആവുമ്പോൾ അല്ലെങ്കിൽ ബ്ലഡ് വെസൽസ് വീക്ക് ആവുമ്പോഴാണ് ഈ പറഞ്ഞിട്ടുള്ള ന്യൂറോപ്പതി അല്ലെങ്കിൽ റെറ്റിനോപ്പതി പോലത്തെ കണ്ടീഷൻസ് രൂപപ്പെടുന്നത്. അതേപോലെ തന്നെയാണ് ഇന്ന് പുരുഷന്മാരിൽ sexual complaints, especially erectile dysfunction conditions, ഉദ്ധാരണക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, ശുക്ലം പെട്ടെന്ന് പോകുന്ന പ്രശ്നങ്ങൾ, സെക്ഷൽ കോണ്ടാക്റ്റ് വരുമ്പോൾ പെട്ടെന്നൊരു ആങ്സൈറ്റി, ഫിയർ പ്രശ്നങ്ങൾ, ഉദ്ധരിക്കാത്ത പ്രശ്നങ്ങളൊക്കെ വരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു ലിംഗത്തിലേക്കുള്ള സർക്കുലേഷൻസ് ബ്ലോക്ക് ആവുകയും അവിടെ ഒരു ഒബ്സ്ട്രക്ഷൻസ് വരികയും അങ്ങനെയാണ് നമുക്ക് സെക്ഷൽ കംപ്ലയിൻസ് രൂപപ്പെടുന്നത്. അപ്പോൾ എല്ലാ ഓരോ ബോഡി പാർട്സ് എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഈ സർക്കുലേഷൻസിൽ ബ്ലോക്കേജ് വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫങ്ഷനിങ് ഇംബാലൻസ് വരികയും നമുക്ക് ലക്ഷണമായിട്ട് രൂപപ്പെടുന്നത്. നമുക്കറിയാം ഈ കൊളസ്ട്രോളൊക്കെ നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഹൃദയത്തിലേക്കുള്ള കരോട്ടിഡ് ആർട്ടറി അല്ലെങ്കിൽ കൊറോണറി ആർട്ടറീസിലേക്കൊക്കെ ബ്ലോക്കേജ് വരും. ബ്ലോക്കേജ് വരുമ്പോഴാണ് നമുക്ക് പെട്ടെന്നൊരു ചെസ്റ്റ് പെയിൻ പോലെയും അതേപോലെ തന്നെ ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ കാർഡിയക് അറസ്റ്റ് പോലത്തെ കണ്ടീഷൻസ് രൂപപ്പെടുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ കൊളസ്ട്രോൾ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഹൃദയാഘാതത്തിൻ്റെ പ്രശ്നങ്ങൾ പറയുമ്പം പലരും പറയാറുണ്ട്, ഈ ചെസ്റ്റ് പെയിൻ എന്ന് പറയുമ്പം പലരും ചിന്തിക്കും, ഓ ഇത് ഗ്യാസിൻ്റെ പ്രശ്നമാണ്, അത് എന്തെങ്കിലും പയറുവർഗ്ഗങ്ങൾ കഴിച്ചിട്ടോ അല്ലെങ്കിൽ ഫുഡ് കഴിച്ചത് കൊണ്ടാണ് ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല. നിങ്ങൾക്ക് ചെസ്റ്റ് പെയിൻ നമ്മുടെ ഇടത്തെ കൈകളിലോട്ടൊക്കെ റേഡിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടൊരു വേദന ഇങ്ങനെ നിലനിന്ന് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഒരു ഇ സി ജി എടുക്കുക അല്ലെങ്കിൽ എക്കോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തെങ്കിലും ബ്ലഡ് വെസൽസിൽ ബ്ലോക്കേജ് ഉണ്ടോ എന്ന് അതിലൂടെ അറിയാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇന്ന് കുട്ടികൾക്കും അതേപോലെ മുതിർന്ന ആളുകളൊക്കെ പറയാറുണ്ട് കൃത്യമായിട്ടൊരു ഒരു വ്യക്തത ഇല്ല, ഒരു കാര്യം കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ ഇല്ല, പെട്ടെന്ന് ദേഷ്യം വരിക, ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, നമ്മളൊരു സാധനം എടുക്കാൻ വേണ്ടി ഒരു റൂമിലോട്ട് പോകുമ്പോൾ നമുക്ക് ഓർമ്മയില്ല ഇത് എന്തിനാ ഈ റൂമിൽ വന്നത് എന്നുള്ള ആ ഒരു ഒരു തോട്ട് പ്രോസസ്സിലൊക്കെ ഒരു ഡിലേ വരിക, അങ്ങനത്തെ ഒക്കെ ഒരു പ്രശ്നങ്ങൾ ഇന്ന് കുട്ടികൾക്കൊക്കെ മെജോറിറ്റി ഓഫ് ആളുകളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് ഒട്ടനവധി നാഡികളും ഞരമ്പുകളും കടന്നു പോകുന്നുണ്ട്. ഈ നാഡികളിൽ ഉണ്ടാവുന്ന കണ്ടക്ഷൻസ് അല്ലെങ്കിൽ നെർവ് കണ്ടക്ഷൻസിലൊക്കെ ഇംബാലൻസ് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു മെൻ്റൽ റിലേറ്റഡ് കംപ്ലയിൻസ് രൂപപ്പെടുന്നത്. അപ്പോൾ സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷണ രീതികൾ ഒരുപാട് ഫോളോ ചെയ്യേണ്ടതുണ്ട്, ഒഴിവാക്കേണ്ടതായിട്ടും ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, നിങ്ങൾ കുറച്ച് വൈറ്റമിൻസും മൈക്രോ ന്യൂട്രിയൻസും നിർബന്ധമായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഡെയിലി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
വൈറ്റമിൻസ് നോക്കുമ്പം എസ്പെഷ്യലി വൈറ്റമിൻ ഡി ഇന്ന് മെജോറിറ്റി ഓഫ് ആളുകൾക്കും ഇന്ന് ശരീരത്തിൽ കുറയുന്ന ഒരു മെയിൻ ഫാക്ടറാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. വൈറ്റമിൻ ഡി എന്ന് പറയുമ്പം സൺഷൈൻ വൈറ്റമിൻ ആണ്. എന്തുകൊണ്ടാണ് അതിന് സൺഷൈൻ വൈറ്റമിൻ എന്ന് പറയുന്നത്? നമുക്കറിയാം നമ്മുടെ സ്കിന്നിൻ്റെ അകത്ത് അല്ലെങ്കിൽ സ്കിന്നിൻ്റെ താഴ്ഭാഗത്തായിട്ട് സെവൻ ഡി ഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു എലമെൻറ്റ് പ്രസൻ്റ് ആണ്. ആ ഒരു എലമെൻറ്റിലേക്ക് സൂര്യരശ്മികൾ തട്ടുമ്പം അത് ആക്ടിവേറ്റ് ആവും. ആക്ടിവേറ്റ് ആവുമ്പോൾ അത് പിന്നീട് കോളികാൽസിഫറോളായിട്ടും എർഗോ കാൽസിഫറോളൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നു. അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിക്കപ്പെടുന്നത്. നമുക്കറിയാം ഈ വൈറ്റമിൻ ഡി തന്നെ രണ്ട് രീ രണ്ട് ഫോമിലാണ് കാണപ്പെടുന്നത്. ഡി ടു ഫോമിലുണ്ട്, ഡി ത്രീ ഫോമിലുണ്ട്. വൈറ്റമിൻ ഡി ടു എന്ന് പറയുമ്പം എർഗോ കോളികാൽസിഫറോളാണ്. എർഗോ കോളികാൽസിഫറോൾ എന്ന് പറയുമ്പോൾ പ്ലാന്റ്സിലാണ്, അതായത് ചെടി അല്ലെങ്കിൽ ചെറിയ സസ്യങ്ങളിലൊക്കെ കാണപ്പെടുന്നതാണ് വൈറ്റമിൻ ഡി ടു എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ലെഗ്യൂംസും സീരിയൽസൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ നട്ട്സൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം കഴിച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ വൈറ്റമിൻ ഡി കിട്ടുന്നതാണ്. ഇനി വൈറ്റമിൻ ഡി ത്രീ എന്ന് പറയുമ്പം കോളികാൽസിഫറോളാണ്. എസ്പെഷ്യലി ആനിമൽസിലൊക്കെ കാണപ്പെടുന്നുണ്ട്. ഈ മീറ്റ് ഐറ്റംസിലൊക്കെ ഒരു പരിധി വരെ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ഡി കാണപ്പെടുന്നുണ്ട്. അപ്പം വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറയുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള തരിപ്പ്, മരവിപ്പ്, മെൻ്റൽ ട്രബിൾസ്, ഫിസിക്കൽ ഇറിറ്റബിലിറ്റി ഒക്കെ കാണപ്പെടുന്നത്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾ ഭക്ഷണത്തിൽ വൈറ്റമിൻ ഡി നിർബന്ധമായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചെറിയ മത്സ്യങ്ങൾ ഡെയിലി നിങ്ങൾ നട്ട്സ് കഴിക്കുക, മഷ്റൂംസ് കഴിക്കുക, ഡയറി പ്രൊഡക്ട്സ് അമിതമായിട്ടൊക്കെ കഴിക്കുക, അതേപോലെ തന്നെ സാൽമൺ പോലത്തെ ഫിഷ് കഴിക്കുക, ഫിഷ് ലിവർ ക്യാപ്സ്യൂൾസ് കഴിക്കുക, അല്ലെങ്കിൽ ഫിഷ് ലിവർ ഓയിൽസ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി ബൂസ്റ്റപ്പ് ചെയ്യാവുന്നതാണ്. ഇതിന് ഇതിൻ്റെ യൂണിറ്റ്സ്, അതായത് ഓരോ ഏജ് ഗ്രൂപ്പിൽ നമുക്ക് ഓരോ രീതിയിലാണ് ഇതിൻ്റെ സപ്ലിമെൻറ്റ്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു ഒരു കുഞ്ഞ് ഏജ് ആണെങ്കിൽ, ഒരു ഒരു പത്തൊമ്പത് വയസ്സ് വരെയുള്ള ഒരു ഏജ് ഗ്രൂപ്പ് ആണെങ്കിൽ അവർക്കൊരു four hundred to six hundred international units വരെ കഴിക്കാവുന്നതാണ്. അതാണ് ഇതിൻ്റെ നോർമൽ യൂണിറ്റ്സ് എന്ന് പറയുന്നത് സപ്ലിമെൻറ്റ്സിൻ്റെ കേസ് നോക്കുമ്പോൾ. എന്നാൽ ഒരു സെവൻറ്റി പ്ലസ് അല്ലെങ്കിൽ നിങ്ങൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു എയ്റ്റ് ഹൺഡ്രഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ്സും കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് സപ്ലിമെൻറ്റ്സിൻ്റെ ബേസിസിൽ നമ്മളതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു മെയിൻ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ട്വൽവ് ആണ്. ശരീരത്തിലുണ്ടാകുന്ന മ്യൂക്കസ് ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുകൾ, ഇതിനെയെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ബി ട്വൽവ്. നാഡികൾക്ക് ഏറ്റവും കൂടുതൽ ഉത്തേജനം കൊടുക്കുന്നതാണ് വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത്. ബി ട്വൽവ് കുറയുമ്പോൾ നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, gut related issues, mouth ulcer, കാലുകൾക്ക് തരിപ്പ്, മരവിപ്പിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ മീറ്റ് ഐറ്റംസ് അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക, നട്ട്സ് ഡെയിലി ബേസിസിൽ കഴിക്കുക, പയറ് വർഗ്ഗങ്ങൾ, കടല, പരിപ്പ്, ചെറുപയർ, മുതിര പോലത്തെ പയറ് വർഗ്ഗങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ധാന്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി മൂന്നാമത്തേത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. ഹെൽത്തി ഫാറ്റ്സ് അല്ലെങ്കിൽ നല്ല ഇനം കൊഴുപ്പുകൾ എന്ന് പറയുന്നത്. ചെറിയ മത്സ്യങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം പ്രോട്ടീൻസും ഈ പറഞ്ഞിട്ടുള്ള മത്സ്യങ്ങൾ കാണപ്പെടുന്നുണ്ട്.
ചെറിയ മത്സ്യങ്ങളെന്ന് പറയുമ്പം അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം. ഇനി നിങ്ങൾക്ക് നട്ട്സ് ഡെയിലി ബേസിസിൽ കഴിക്കാം. പിസ്ത, കാഷ്യൂ, ബദാം, വാൽനട്ട് പോലത്തെ ചെറിയ നട്ട്സ് ഐറ്റംസിൽ ഈ പറഞ്ഞിട്ടുള്ള ഒമേഗ ത്രീ കാണുന്നുണ്ട്. ഫ്ലാക്സ് സീഡ്സ് നിങ്ങൾ ഡെയിലി ബേസിസിൽ എടുത്തു കഴിഞ്ഞാൽ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കും, ഹെൽത്തി ഫാറ്റ്സ് ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ സിങ്ക്, മഗ്നീഷ്യം, കോപ്പർ, കാൽഷ്യം പോലത്തെ മൈക്രോ ന്യൂട്രിയൻസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. സിങ്കിൻ്റെ അളവ് കുറയുമ്പോഴാണ് ന്യൂറോപ്പതി കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. മഗ്നീഷ്യം ശരീരത്തിൽ കുറയുമ്പോഴാണ് മസിൽ പെയിൻ അല്ലെങ്കിൽ മസിൽ ക്രാംസ് രൂപപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ കമ്പൈൻഡ് ആയിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ ഡെയിലി ബേസിസിൽ കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ന്യൂറോപ്പതി, റെറ്റിനോപ്പതി, അതേപോലെ തന്നെ നെഫ്രോപ്പതി പോലത്തെ ഡയബറ്റിസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടീഷൻസും erectile dysfunctions, memory trouble, physical irritability ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഷുഗറിൻ്റെ ഇൻടേക്ക് പരമാവധി കുറയ്ക്കുക, സാൾട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക, വർക്കൗട്ട് അത്യാവശ്യമായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒരു തേർട്ടി മിനിറ്റ്സ് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ടുള്ളൊരു ഉറക്കം നിർബന്ധമായിട്ടും മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് അല്ലെങ്കിൽ സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഒരു നോർമൽ സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉറക്കം കിട്ടാത്ത കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഒരു ഗ്ലാസ് പാല് കുടിക്കുക. അപ്പോൾ നമ്മളെ മെലാട്ടോണിൻ നല്ല രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്ത് നമുക്കൊരു സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ബേസിസിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാവുന്ന ഒരുവിധം കംപ്ലയിൻസ് വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്കൊരു പരിധി വരെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.